BLOയെ സമൂഹമാധ്യമങ്ങളിൽ അപമാനിച്ചയാളെ അറസ്റ്റ് ചെയ്തു. Malappuram ഇന്ത്യനൂർ സ്വദേശി വാസുദേവനെ അറസ്റ്റ് ചെയ്തു. കോട്ടക്കൽ പോലീസാണ് പ്രതിയെ പിടികൂടിയത്. ഇംതിയാസ് കരീം വിവരങ്ങളുമായി ചേരുകയാണ്. ഇംതിയാസ്, എന്താണ് വിവരങ്ങൾ?
മാധു സജി, കഴിഞ്ഞ ദിവസമാണ് സംഭവം. ഈ Malappuram കോട്ടക്കൽ ഭാഗത്തൊക്കെ ഈ എന്യൂമറേഷൻ ഫോമുമായി ബന്ധപ്പെട്ട് BLOമാർ വീടുകൾ കയറി ഇറങ്ങുന്നുണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടാണ് അവിടെയുള്ള ഒരു പ്രാദേശിക ഇന്ത്യനൂരിലെ ഒരു പ്രാദേശികമായ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഒരു ചർച്ച നടന്നത്. ആ ചർച്ചയിലുടനീളം ഈ ഇന്ത്യനൂർ ഭാഗത്തൊക്കെ വരുന്ന BLO വരുന്നുണ്ട്. അദ്ദേഹത്തെ മോശമായ രീതിയിൽ പദപ്രയോഗങ്ങളടക്കം നടത്തിക്കൊണ്ടാണ് ആ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇദ്ദേഹത്തിനെതിരെ, ഈ BLOക്കെതിരെയുള്ള ഒരു ചർച്ച നടക്കുന്നത്. ആ ചർച്ചയ്ക്ക് നേതൃത്വം കൊടുത്ത ആളാണ് വാസുദേവൻ എന്നു പേരുള്ള ഇന്ത്യന്നൂർ സ്വദേശി. അദ്ദേഹം, അതായത് ഈ SIR ഫോമുമായിട്ട് ഈ BLO വരുന്നുണ്ട്, അതൊന്നും പൂരിപ്പിച്ച് നൽകേണ്ടതില്ല തുടങ്ങിയ ആ രീതിയിലുള്ള വിമർശനങ്ങളും മോശമായ പദപ്രയോഗങ്ങളുമാണ് ഈ BLOക്കെതിരെ നടത്തിയിട്ടുള്ളത്. പിന്നീട് വാസുദേവൻ തന്നെ ഇത് പോലീസിൽ പരാതി ക്ഷമിക്കണം, BLO തന്നെ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. ആ പരാതിയെ തുടർന്നാണ് വാട്സാപ്പ് ചാറ്റുകളടക്കം പരിശോധിച്ച് ഈ വാസുദേവനെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ മൊബൈൽ ഫോണും മറ്റു രേഖകളും അടക്കം കോടതിയിൽ സമർപ്പിച്ചിട്ടുമുണ്ട്.
ഇംതിയാസ് കരീമാണ് വിവരങ്ങൾ നൽകിയത്. BLOയ്ക്കെതിരെ അധിക്ഷേപം നടത്തിയയാളെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.